പുതിയ വിജ്ഞാപനം പുറത്തിറക്കിയത് എന്ന് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെടുന്നു. ഈ നിയമത്തെക്കുറിച്ച് പഠിച്ചിട്ടാണോ ഇവർ ഈ പറയുന്നത്? പെട്ടെന്ന് യാതൊരു നടപടിയും ഉണ്ടാകില്ല എന്നാണ് സർക്കാർ അന്ന് സുപ്രീം കോടതിയെ അറിയിച്ചതെന്നും ഈ ചട്ടങ്ങൾ ഇപ്പോൾ പുതിയ ചട്ടം പുറത്തിറക്കിയതുമായിട്ടുള്ള ലംഘനമാണ് നടന്നിരിക്കുന്നതെന്നുമാണ് പാണക്കാടിന്റെ അഭിപ്രായം. പുതിയ ചട്ടങ്ങള് ഒരു തരത്തിലും ഇവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, സമാന മനസ്കരുമായി ചേർന്ന്, അതായത് DYFI എന്ന് പറയാൻ പറ്റില്ലല്ലോ, അവരുമായി ചേർന്ന് ഇതിനെതിരെ പോരാടും എന്നാണ് ഇപ്പോൾ നമ്മുടെ സാദിഖ് അലി തങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ അഖിലേന്ത്യാ മുസ്ലിം നേതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിത് പ്രശ്നമാക്കണ്ട, ഇത് മുസ്ലിങ്ങളെ ഒരു രൂപത്തിലും ബാധിക്കുന്ന വിഷയമല്ല, ഇത് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഭേദഗതി നിയമം സുപ്രീം കോടതിയെ സമീപിക്കാൻ കൂടുതൽ സംഘടനകൾ ഒരുങ്ങുവാണ്. സംസ്ഥാന സർക്കാരിനോടൊപ്പം വിജ്ഞാപനം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗും ചേരുകയാണ്. അങ്ങനെ എല്ലാം കൂടി എന്തോ മുസ്ലിങ്ങളെയൊക്കെ ചെവിക്ക് പിടിച്ച് പുറത്തിറക്കുന്ന ഒരു നിയമമായിട്ട് മുസ്ലിങ്ങളുടെ മുമ്പിൽ ഇവർ അവതരിപ്പിക്കുവാണ്. അതായത് വീണ്ടും സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയത് വഴി സംസ്ഥാന സർക്കാർ മുസ്ലിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും ഒപ്പമുണ്ടാകും എന്ന തോന്നൽ മുസ്ലിങ്ങളിൽ ഉണ്ടാക്കുക. നേരത്തെ സുപ്രീം കോടതിയിൽ നൽകിയ ഹർജിയിൽ എന്ത് തരത്തിലുള്ള തുടർ നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ നിയമപരിശോധന ഇതുവരെ തുടങ്ങാത്ത സാഹചര്യത്തിൽ വീണ്ടും മുസ്ലിങ്ങളുടെ കൂടെയാണ് ഞങ്ങൾ എന്നിവർക്ക് വരുത്തി തീർക്കണം. നിയമം കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെയും പറഞ്ഞു, ഇപ്പോഴും പറഞ്ഞു, പറഞ്ഞ വാക്ക് മാറ്റി പറയില്ല. ഇന്നലെയാണ് പൗരത്വ ഭേദഗതി നിയമം രാജ്യത്ത് പ്രാബല്യത്തിൽ വന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി ഒരു നിയമം കൊണ്ടുവരുമ്പോൾ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അത് ബാധകമാണ്. നമുക്ക് മാത്രം പറ്റില്ല എന്ന് എങ്ങനെ പറയും? എങ്ങനെയാണ് ഈ നിയമത്തെ മറികടക്കേണ്ടത് എന്ന ആലോചനയിലാണ് ഇപ്പോൾ നമ്മുടെ പിണറായി സർക്കാർ. അതായത് ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വത്തിന് ഇത് വിരുദ്ധമാണ് എന്നിവർക്ക് വരുത്തി തീർക്കണം. കേന്ദ്ര നിലപാട് എപ്പോഴും ജനാധിപത്യ വിരുദ്ധമാണെന്നും മുസ്ലിം വിരുദ്ധമാണെന്നും വരുത്തി തീർക്കണം. അങ്ങനെ പൗരത്വ നിയമ ഭേദഗതി നിയമപരമായി നിലനിൽക്കില്ല എന്നും അതിനൊരിക്കലും തങ്ങൾ തയ്യാറാകില്ല എന്നും ഈ നിയമ ഭേദഗതിയിൽ നിന്ന് കേരളം മുക്തമാണെന്നും പറഞ്ഞ് കേരളത്തെ വിശ്വസിപ്പിക്കുക, അതുവഴി കുറച്ച് മുസ്ലിങ്ങളുടെ ഐക്യം നേടിയെടുക്കുക. ഇത് മാത്രമാണ് നമ്മുടെ പിണറായി സഖാവിന്റെ ലക്ഷ്യം. നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ മുസ്ലിം ലീഗിനോടൊപ്പം സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ എന്തായിരുന്നാലും ഇത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കെതിരെ ആര് നിന്നാലും അവരെ പ്രതിരോധിക്കാൻ ആര് മുന്നോട്ട് വരുന്നോ നമ്മൾ അവരുടെ കൂടെ നിൽക്കും. അതായത് മുസ്ലിങ്ങളുടെ പ്രശ്നമാണിത് എന്ന് വരുത്തി തീർക്കുക എന്നത് അവരുടെ അജണ്ടയാണ്. അതിനോടൊപ്പം നിൽക്കുന്ന നയം തന്നെയാണ് പിണറായി സഖാവും സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വിജ്ഞാപനം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഇന്ന് ഹർജി നൽകുമെന്നാണ് പറഞ്ഞിരുന്നത്. ഡിവൈഎഫ്ഐയും സുപ്രീം കോടതിയെ സമീപിക്കുന്നു, കേന്ദ്ര സർക്കാരും സമീപിക്കുന്നു, മുസ്ലിം ലീഗും സമീപിക്കുന്നു. നിയമം നടപ്പിലാക്കാനുള്ള പരിശ്രമങ്ങൾക്കെതിരെ ഡിവൈഎഫ്ഐ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നാണ് നമ്മുടെ എ റഹീം പറഞ്ഞിരിക്കുന്നത്. പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കുന്നത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർക്കുമെന്നാണ് പറയുന്നത്. അപ്പോ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവിടെ നിന്ന് കയറി വരുന്ന മുസ്ലിങ്ങളെ മാത്രം പൗരത്വം നൽകുകയും മറ്റവരെയൊക്കെ അട്ടിച്ച് പുറത്താക്കുകയും ചെയ്താൽ അത് മതത്തിന്റെ പരിധിയിൽ വരുമോ? ഭരണഘടനയോടുള്ള വെല്ലുവിളി ശരിക്കും നടത്തുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരും അവരുമായി ചേർന്ന് നിൽക്കുന്ന മുസ്ലിം സംഘടനകളുമാണ്. ഇതിനെതിരെ, ഈ നിയമത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഇവരൊരുങ്ങുമ്പോൾ ശരിക്കു പറഞ്ഞാൽ നല്ല മുസ്ലിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട്. വിദ്യാഭ്യാസവും വിവരവുമുള്ള, പത്രം വായിക്കുന്ന, രാജ്യത്ത് നടക്കുന്ന സകലമാന കാര്യങ്ങളെ കുറിച്ചിട്ടും അറിയുന്ന ആളുകൾ പറയുന്നുണ്ട് ഇത് മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഈ നിയമത്തിനെതിരെ നിരവധി ഹർജികളാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ കിടക്കുന്നത്. ഇതിനിടയിലാണ് തിടുക്കപ്പെട്ട് കേന്ദ്ര സർക്കാർ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നതെന്ന് പറയുമ്പോൾ ഈ തിടുക്കത്തിൽ തന്നെ ഇവരും തിരിച്ച് ഹർജിയുമായി പോകുകയാണ്. രാജ്യത്തെ വംശീയമായി ഒരു റിപ്പബ്ലിക് ആക്കാനുള്ള ശ്രമമാണ് ഇവിടെ നമ്മുടെ പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ എപ്പോഴും മുസ്ലിങ്ങൾക്കെതിരാണെന്നും മുസ്ലിം വിരുദ്ധനാണെന്നും പറഞ്ഞു വെക്കുക മാത്രമല്ല, അത് കൂടുതൽ കൂടുതൽ മുസ്ലിങ്ങളിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് വിഷമിക്കേണ്ട, ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞു വെക്കാനും നമ്മുടെ പിണറായി സഖാവ് മറക്കുന്നില്ല. അതായത് മുസ്ലിങ്ങൾക്ക് എന്തുകൊണ്ട് പൗരത്വം നൽകുന്നില്ല? ഈ വാഴകളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. മുസ്ലിം രാജ്യത്ത് നിന്നു വന്ന, അവരുടെ പീഡനം സഹിക്കവയ്യാതെ വന്ന ശേഷിക്കുന്ന തുലോം തുച്ഛം ഈ 6 മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിലുള്ളത്. അവരെവിടെ പോകും? അവർക്ക് പോകാൻ വേറെ ഒരു നിവൃത്തിയുമില്ല. ഇപ്പോ അഫ്ഗാനിസ്ഥാനില് താലിബാൻ ഭരണം ആരംഭിച്ചു. താലിബാൻ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ അഭയാർത്ഥികളാക്കപ്പെട്ടതാരാ? അഫ്ഗാനികൾ തന്നെയാണ്. ഈ അഫ്ഗാനികൾ എവിടേക്കാ ചേക്കേറിയത്? യൂറോപ്യൻ രാജ്യങ്ങളിലേക്കാണ്. അപ്പൊ അവർക്ക് പൗരത്വം നൽകുന്ന ഒരു നിയമം ആ രാജ്യം കൊണ്ടുവന്നാൽ ഇതുപോലെ ഏതെങ്കിലും തുക്കടാച്ച സംസ്ഥാന സർക്കാരുകൾ അതിനെതിരെ നിന്നാൽ നിങ്ങൾ എന്തു പറയും? അപ്പൊ ഇതൊരിക്കലും മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. ഓക്കെ.
കൃത്യമായിട്ട് നമ്മുടെ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് തന്നെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുള്ളത് പൗരത്വ ഭേദഗതി നിയമം രാജ്യത്തെ മുസ്ലിങ്ങളെ ബാധിക്കില്ല, ഒരു മുസ്ലിമിന്റെ പോലും പൗരത്വം ഇതുപോലെ ഇല്ലാതാകില്ല. മുൻ വർഷങ്ങളിൽ വലിയ പ്രതിഷേധമുണ്ടായത് തെറ്റിദ്ധാരണ മൂലം ചില ആളുകൾ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു. കേന്ദ്രത്തെ പിന്തുണച്ച് ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത്. ഇതെങ്ങനെയാണ് വാർത്ത വന്നിരിക്കുന്നത്? ഇവിടെ സത്യത്തിൽ ഒരു ചിരി വരുന്നത്, കാരണം ഞങ്ങൾ വലിയ ബുദ്ധിമാന്മാരാണെന്നൊക്കെ നമ്മുടെ മുൻപിൽ മേനി നടിച്ച് നടക്കുന്ന, അത് സഖാക്കന്മാരായിക്കോട്ടെ, മുസ്ലിം ലീഗുകാരായിക്കോട്ടെ, SDPIക്കാരായിക്കോട്ടെ, PDP, INL ഏത് വിഭാഗമായിക്കോട്ടെ, ഇനി നമ്മുടെ കോൺഗ്രസ്സുകാരായിക്കോട്ടെ, ഇവരൊക്കെ എല്ലാവരുടെയും നമുക്കറിയാം പാല് കുടിക്കുന്ന പൂച്ച, കണ്ണ് ചിമ്മിക്കൊണ്ട് പാല് കുടിക്കുന്ന പൂച്ച എന്നൊക്കെ നമ്മൾ പറയുന്നൊരു പ്രയോഗമുണ്ട്. അത്തരത്തിൽ കണ്ണ് ചിമ്മിക്കൊണ്ട് ഞങ്ങൾ പറയുന്നത് മാത്രമാണ് ശരി, ഞങ്ങൾ പറയുന്നത് മാത്രമാണ് യാഥാർത്ഥ്യം, ഇന്ന് പകലാണ് എന്നിപ്പോൾ നട്ടുച്ച രാത്രി പറയുമ്പോൾ അത് പകലായിട്ട് എടുക്കേണ്ടതുണ്ട് എന്ന രീതിയിലേക്ക് പെരുമാറുമ്പോൾ ഇതിൽ ബുദ്ധിയില്ലാതെ അതല്ലെങ്കിൽ അതിനനുസരിച്ച് തുള്ളുന്ന പാവകളാണോ ഇവിടുത്തെ മുസ്ലിങ്ങൾ? ഇത് വലിയ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ പഴയ കാലത്തെ പോലെയൊന്നുമല്ല. ഇന്നിപ്പോൾ മുസ്ലിങ്ങൾ കൃത്യമായിട്ടും നല്ല രീതിയിൽ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും അത് ഇവരുടെ ഒരു ജിഹാദാണോ എന്ന് പോലും നമ്മളൊക്കെ മുൻപ് സംശയിക്കുന്ന രീതിയിൽ ഒരുപാട് പ്രസ്താവനകളും ഒരുപാട് ആഹ്വാനങ്ങളും ഒക്കെ രംഗത്ത് വന്നിരുന്നു. അത് ഭരണതലത്തിലായിക്കോട്ടെ, ഇനി വേണ്ട ഈ സംസ്ഥാനം ഭരിച്ചാലും അതല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഇതായിക്കോട്ടെ, കോടതികൾ ഭരിക്കുന്നതായിക്കോട്ടെ, പച്ചവെളിച്ചം പോലീസ് നമ്മൾ കണ്ടു, ഈ അടുത്ത നാളിൽ പച്ചവെളിച്ചം കോടതിയും നമ്മൾ കണ്ടു. ഇത്തരത്തിൽ എല്ലാ നിലകളിലും കയറി പറ്റണം, അതിന് അനുസരിച്ചുള്ള വിദ്യാഭ്യാസം വേണം നിങ്ങൾക്ക്. ആ രീതിയിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഇവർ കൃത്യമായിട്ടും ഈ പച്ച നുണ പടച്ചു വിടുമ്പോൾ വെറും ഒരു പേപ്പറിൽ മാത്രമുള്ള ഒരു ഡീറ്റെയിൽസ് CAA എന്താണ് എന്ന് അന്വേഷിക്കുന്ന ഏതൊരാൾക്കും അത് ഗൂഗിൾ ചെയ്താൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനാവും. അത് മലയാളത്തിൽ വേണമെങ്കിൽ മലയാളം, ഇംഗ്ലീഷിൽ വേണമെങ്കിൽ ഇംഗ്ലീഷ്, അതല്ലെങ്കിൽ ഭാരതത്തിൽ സംസാരിക്കുന്ന ഏത് ഭാഷയിലും അത് അവൈലബിൾ ആണ് എന്നിരിക്കെ പച്ച നുണ പറയുന്ന പിണറായി വിജയൻ, നമുക്കറിയാം ഇപ്പൊ തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയുള്ള സ്റ്റാലിൻ, അവിടെ വിജയ് എന്ന് പറയുന്ന ഒരു സിനിമ എന്നാണ്, എന്തോ ഒരു അന്ന പ്രിജി ജോസഫോ അങ്ങനെ എന്താണ് അയാളുടെ ശരിക്കുള്ള പേര്. അയാൾ വിജയ് എന്നുള്ള പേരിൽ ഹിന്ദുക്കളുടെ ആ ഒരു സിനിമ കാണാനുള്ള ട്രെൻഡ് കൊണ്ടുവരാൻ വേണ്ടി സ്വീകരിച്ച പേരാണ് എന്ന് പോലും നമ്മൾക്കറിയാം. ആ വിജയ് എന്ന് പറയുന്ന അന്ന പ്രിജി ജോസഫ് എന്ന് പറയുന്ന ഈ ചങ്ങാതി പോലും പറഞ്ഞത് ഇവിടെ നടത്താൻ പാടില്ല, ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ളതാണ്, മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാനുള്ളതാണ് എന്ന് ഇവൻ പറയുമ്പോൾ ഇവരുടെ ഈ ജമാഅത്ത് മുസ്ലിം, ഈ ഓൾ ഇന്ത്യ മുസ്ലിം ജമാഅത്ത് പോലും പറയുന്നു ഇത് മുസ്ലിങ്ങളെ പുറത്താക്കാനുള്ളല്ല, മുസ്ലിങ്ങൾക്ക് ഇവിടെ സ്ഥിരമായിട്ട് അവർക്കൊന്നും സംഭവിക്കാനുള്ളതല്ല, ഇത് തെറ്റിദ്ധാരണാജനകമായിട്ട് പ്രചരിപ്പിക്കുന്ന അതിൽ ആരും വീഴരുത് എന്ന് പറയുമ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വിശ്വാസം ഈ വിജയിനെ പോലെയുള്ളതും അതല്ലെങ്കിൽ പിണറായി വിജയനെ പോലെയുള്ള, സ്റ്റാലിനെ പോലെയുള്ള, SDPI PDP പോലുള്ള, അതല്ലെങ്കിൽ INL പോലെയുള്ള മതത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾ പോലും പ്രവർത്തിക്കുന്ന അത്തരത്തിൽ പോയിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും പറയുന്ന ആ പ്രചാരണങ്ങളാണ് അവരുടെ വാക്കാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ബുദ്ധി എവിടെ പോയി, നിങ്ങളുടെ വിദ്യാഭ്യാസം എവിടെ പോയി, നിങ്ങളുടെ സംസ്കാരം എവിടെ പോയി എന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇന്ന് ഏതൊരു മേഖല എടുത്തിട്ടുണ്ടെങ്കിലും അതിൽ ഒരു ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെ നമുക്ക് കാണാനാവും. അത് ഏത് മേഖല എന്നുള്ളതിലല്ല, എല്ലാ മേഖലകളിലും ഉണ്ട് നിങ്ങൾ. അത് നിങ്ങൾക്ക് വെറുതെ ഭിക്ഷയായിട്ട് കിട്ടിയതല്ല, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിലൂടെ തന്നെ കിട്ടിയതാണ്. നിങ്ങളുടെ തലച്ചോറ് കൃത്യമായിട്ടും നിങ്ങൾ വേണ്ട രീതിയിൽ തന്നെ പ്രയോഗിച്ചത് കൊണ്ട് കിട്ടിയതാണ്. പക്ഷേ ഈ രാജ്യത്തിനെതിരെ, ഈ രാജ്യത്തിനകത്തെ നമ്മൾക്കറിയാം, നമ്മുടെ ഈ പറയുന്ന സവർക്കർ ആയാലും അതല്ലെങ്കിൽ മഹാത്മാഗാന്ധി പോലും പറഞ്ഞിട്ടുണ്ട്, ഭാരതത്തിന് വരാനിരിക്കുന്ന നാളുകളിൽ ഭാരതത്തിന്റെ ശത്രുവായി മാറുന്നത് ഭാരതത്തിനകത്തൊളിച്ചിരിക്കുന്ന ഇതുപോലെയുള്ള ക്ഷുദ്ര ശക്തികളാണ് എന്ന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ തന്നെ അവർ കണ്ടുപിടിച്ച് അവർ പറഞ്ഞിട്ടുണ്ട് നമ്മളോട്. പക്ഷെ അവരന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ ആരും ഇത്ര തീവ്രമായിട്ട് ചിന്തിച്ചില്ല. കാരണം വെറും 3 കോടി ഉണ്ടായിരുന്ന ഇവരെന്താണ് ഈ നാട്ടിൽ കാട്ടിക്കൂട്ടുക എന്ന ചിന്തയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്നാൽ 2012 ആ സെൻസസ് എടുത്തു നോക്കുകയാണെങ്കിൽ 21 കോടിയിലേക്ക് എങ്ങനെയാണ് ഇവർ വളർച്ച പ്രാപിച്ചതെന്നും ആ വളർച്ച നമ്മുടെ ഭാരതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ഇവർ വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതും ഭാരതത്തിനെ ശിഥിലീകരിക്കുന്നതിന് വേണ്ടിയാണോ ഇവർ ചെയ്യുന്നതെന്നും, എന്നാൽ ഈ അന്ന് മുറിഞ്ഞു പോയിട്ടുള്ള ഈ പറയുന്ന പാകിസ്ഥാനായാലും അഫ്ഗാനിസ്ഥാനായാലും ഈ ബംഗ്ലാദേശ് ആയി കഴിഞ്ഞാലും അവിടങ്ങളിൽ ഉണ്ടായിരുന്ന ഈ പാവം പിടിച്ച എന്താ പറയുക മൃഗങ്ങളുടെ വില പോലും ഇല്ലാത്ത രീതിയിൽ ജീവിക്കേണ്ടി വരുന്ന ഇസ്ലാമിക രാജ്യമായി മാറ്റപ്പെട്ട, ഒരുപക്ഷെ നമ്മുടെ ഈ ഭാരതം ഇസ്ലാമിക രാജ്യമാക്കി മാറ്റപ്പെടാൻ ഒരു പക്ഷെ സാധ്യതയുണ്ട്. കാരണം 2012 ശേഷമുള്ള ഇവിടുത്തെ ജനസംഖ്യ എത്രയുണ്ട് എന്നുള്ളതൊന്നും പുറത്തു വന്നിട്ടില്ല. ഒരു പക്ഷെ ഭാരതം ഒരു മുസ്ലിം രാജ്യമായി എന്ന് ചിന്തിച്ചു നോക്കും, അവിടെ എന്തായിരിക്കും ഇപ്പോൾ ഞാനടക്കമുള്ള, അതല്ലെങ്കിൽ ഒരു ജോസഫ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനോ ഹിന്ദുവോ ഈ പറയുന്ന ബുദ്ധ, ജൈന, പാഴ്സി, അതല്ലെങ്കിൽ സിക്കോ ആവട്ടെ, ഇവരിലുള്ള ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ടും നമ്മൾക്ക് പഠിക്കാനുള്ള ഒരു പാഠപുസ്തകം തന്നെയാണ് പാകിസ്ഥാനിലെ ഈ ശതമാനം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയ സമയത്ത് 22% ഉണ്ടായിരുന്ന ഈ വിഭാഗക്കാർ ഇന്ന് മരുന്നിന് പോലും അവിടെ ഇല്ലാതായത് എങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇനി മരുന്നിന് ബാക്കിയുള്ള 1% ഉണ്ടല്ലോ, ആ 1% അവിടെയുണ്ട്. അതിൽ നിന്ന് കുറേയേറെ പേർ ഇങ്ങോട്ട് ഓടിപ്പോന്നിട്ടുണ്ട്. ആ 2014 മുൻപ് ഇവിടെ ഓടിയെത്തപ്പെട്ട അവർക്ക് ഈ പറയുന്ന പൗരത്വം കൊടുക്കുമ്പോൾ എന്തിനാണ് മനുഷ്യരെ നിങ്ങൾ ഇത്ര കണ്ട് ഈ വ്യാകുലത പൂണ്ടുകൊണ്ട് പച്ച നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ആ പാവങ്ങളുടെ ശേഷിക്കുന്ന ജീവനെങ്കിലും തങ്ങളുടെ ഭാരതം, എന്റെ പെറ്റ നാട് ഒരേ അഖണ്ഡ ഭാരതമായിരുന്ന ഈ അഖണ്ഡ ഭാരതത്തിൽ നിന്ന് മുറിഞ്ഞു പോയത് കൊണ്ട് മാത്രം, ന്യൂനപക്ഷം ആയതുകൊണ്ട് മാത്രം എനിക്ക് എന്റെ ഭാര്യ, അതല്ലെങ്കിൽ എന്റെ സഹോദരിമാർ, എന്റെ അമ്മ എന്റെ കൺമുൻപിൽ വെച്ച് ബലാത്സംഗം ചെയ്യപ്പെടുന്നു, മതം മാറ്റപ്പെടുന്നു, എന്റെ പുരുഷന്മാരെ, എന്റെ സഹോദരനായിക്കോട്ടെ, എന്റെ അച്ഛനായിക്കോട്ടെ, അത്തരത്തിലുള്ള എന്റെ സഹോദരന്മാരെയും സഹോദരിമാരെയും വളരെ ക്രൂരമായി മൃഗീയമായി പീഡിപ്പിച്ചു കൊന്നുകൊണ്ടും ബാക്കിയുള്ളവരെ മതം മാറ്റിക്കൊണ്ടും ചെയ്യുന്നതിനെതിരെ ഞങ്ങൾ രക്ഷപ്പെട്ട് ഇവിടെ വരുമ്പോൾ ഞങ്ങളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പൗരത്വം തരുന്ന ഈ BJP സർക്കാർ ആയിക്കോട്ടെ, NDA സർക്കാർ ആയിക്കോട്ടെ, ഇതിൽ ഏത് സർക്കാർ എന്നുള്ളതല്ല യാഥാർത്ഥ്യം. മനുഷ്യനാണ് എന്നുള്ള പരിഗണന നൽകിക്കൊണ്ട് അവരെ സ്വീകരിക്കാൻ വേണ്ടി പ്രചോദനം നൽകിയില്ലെങ്കിലും നിങ്ങൾക്കതിനെ എതിർക്കാതിരുന്നൂടെ എന്ന് പറയേണ്ടതുണ്ട്. കാരണം ജവഹർലാൽ നെഹ്റു ആയാലും ലിയാഖത്ത് അലി ആയാലും അന്ന് അവർ വെച്ചിട്ടുള്ള എഗ്രിമെന്റ് പ്രകാരം തന്നെയാണ് ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെ രൂപീകരിച്ച സമയത്ത് അതുകൂടി കണക്കിലെടുത്തിട്ടുണ്ട്. കാരണം ഭാരതം വെട്ടിമുറിച്ച് പാകിസ്ഥാനായ സമയത്ത് നിങ്ങൾ അവിടുത്തെ ന്യൂനപക്ഷമായിട്ടുള്ള ഇവർക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് അവർ എഴുതി വാക്കാൽ തയ്യാറാക്കിയ ഒരു കരാർ ഇവിടത്തെ കൃത്യമായിട്ട് ഇവിടെ ഭൂരിപക്ഷ സമൂഹമായിട്ടുള്ള ഒരിക്കലും ഞങ്ങൾ സമാധാന മതസ്ഥരാണെന്നും പറഞ്ഞുകൊണ്ട് അന്യനെ കൊല്ലാനും വെട്ടാനും മതം മാറ്റാനും പോവാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞങ്ങൾ പ്രൊട്ടക്ഷൻ നൽകിയത് കൊണ്ട് തന്നെ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവനും സിഖും ഈ പറയുന്ന ജൈനനും ബുദ്ധനും പാഴ്സിയും ഒക്കെ നിങ്ങളെ സംരക്ഷിച്ച സമയത്ത്, ക്രൈസ്തവനടക്കമുള്ളവർ നിങ്ങളെ സംരക്ഷിച്ച സമയത്ത് നിങ്ങൾ ചെയ്തത് നേരെ തിരിച്ചും. ആ തിരിച്ചതിനൊന്നും ആരും ഒന്നും പറയുന്നില്ല. അവിടുത്തെ ശതമാന കണക്ക് ഇവിടുത്തെ ഒരു രാഷ്ട്രീയക്കാരനും പറയില്ല. ഇത് തന്നെ ഗൂഗിളിൽ കൃത്യമായിട്ടും അവൈലബിൾ ആണ്. നിങ്ങൾ പരിശോധിച്ച് നോക്കുക. പാകിസ്ഥാൻ ഡിവൈഡായി ചെയ്യുന്ന സമയത്ത്, വിഭജിച്ചു പോകുന്ന സമയത്ത് എത്രയായിരുന്നു പാകിസ്ഥാനിലെ ജനസംഖ്യ, എത്രയായിരുന്നു ഭാരതത്തിലെ ജനസംഖ്യ, അതിൽ എത്രയായിരുന്നു മുസ്ലിങ്ങൾ, എത്രയായിരുന്നു പാകിസ്ഥാനിലെ മുസ്ലിങ്ങളും പാകിസ്ഥാനിലെ ഹിന്ദു ഈ പറയുന്ന 6 വിഭാഗങ്ങൾ, ഈ ഭാരതത്തിലെ മുസ്ലിങ്ങളും ഹൈന്ദവരടക്കമുള്ള ബഹുഭൂരിപക്ഷം വരുന്ന മറ്റു ജനതയും എന്ന് ഗൂഗിളിൽ തന്നെ അവൈലബിൾ ആണ്. നിങ്ങൾ അത് പരിശോധിക്കുക. എന്നിട്ട് എന്തുകൊണ്ട് അവിടെ ഈ ശോഷണം സംഭവിച്ചു എന്ന് ചിന്തിക്കുന്നിടത്ത് കൃത്യമായിട്ടും ഉത്തരം കിട്ടും. അവിടെയാണ് സമാധാന മതത്തിന്റെ യഥാർത്ഥ മുഖം നിങ്ങൾക്ക് കാണാനാവുക. ആ സമാധാനമായിരിക്കില്ല ഇനി അങ്ങോട്ട് ഈ നാട്ടിൽ ഉണ്ടാവുക എന്ന വാക്ക് തന്നെയാണ് മോദി സർക്കാർ ഓരോ അവർ പ്രഖ്യാപിച്ചിട്ടുള്ള ആ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ നമുക്ക് കാണാനാവുക. അത്തരത്തിൽ കാണുമ്പോൾ അതിനെ ആ സഹിഷ്ണുതയോടുകൂടി ഏറ്റെടുക്കുക. കാരണം നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നിങ്ങളിലെ പണ്ഡിതന്മാർ തന്നെ പച്ചയ്ക്ക് പറയുന്നു. നിങ്ങളിലെ വിവരമുള്ളവർ തന്നെ ഈ മതം പുഴുങ്ങി ജീവിക്കാത്ത, മതം വിഴുങ്ങി ജീവിക്കാത്ത, ഇനി എന്നാൽ മതം വിഴുങ്ങി ജീവിക്കുന്നവരും പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് എന്തിനാണ് ഈ പാവം പിടിച്ച ജനങ്ങളുടെ ആ പാവങ്ങളുടെ മണ്ണ അവരുടെ കഞ്ഞിയിൽ നിങ്ങൾ പാറ്റിയിടുന്നത്? മാത്രമല്ല അവർക്ക് ജീവിക്കാനുള്ള ഇനി ബാക്കി വരുന്ന ജന്മം നോക്കൂ, 10ഉം 60ഉം 70ഉം 80ഉം വയസ്സായിട്ടുള്ള ആളുകൾ പോലുമുണ്ട് ഇക്കൂട്ടത്തിൽ. അവർക്ക് ഇനി വരാനിരിക്കുന്ന നാളുകളെങ്കിലും അവർക്ക് അവരുടെ പെറ്റ നാടിൽ ഉള്ള സമാധാനത്തോടു കൂടി ഞാനും ഒരു ഭാരതീയ പൗരനായി, ഒരു ഭാരത പൗരനായി മാറിയല്ലോ എന്നാ ആ അഭിമാനത്തോടെ ആ ഒരു സന്തോഷത്തോടെ മരിക്കാനുള്ളൊരു അവസരമെങ്കിലും നിങ്ങൾക്ക് കൊടുത്തുകൂടെ? നിങ്ങൾക്കൊന്നും സംഭവിക്കുന്നില്ല എന്നറിഞ്ഞിട്ടും രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും ആ വിഷം തലയിൽ കുത്തിവെച്ചുകൊണ്ട് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഈ ദുഷ്ടത്തരമുണ്ടല്ലോ, ആ ദുഷ്ടത്തരം ഒരു ദിവസം നിങ്ങളെ വീണ്ടും തിരിഞ്ഞു കടിക്കുമെന്നുള്ളത് നിസ്സംശയം തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടി ശോഷിച്ചു പോയതെന്ന് ചിന്തിക്കുമ്പോൾ അവരുടെ ആ ആദ്യത്തെ നെഹ്റു മുതൽ തുടങ്ങിയിട്ടുള്ള ഇങ്ങോട്ട് അവസാനമുള്ള ആ ഒരു അംഗത്തെ ഈ സോണിയാഗാന്ധി അടക്കമുള്ള, സോണിയ ഗണ്ഡി അടക്കമുള്ള ഇന്നുള്ള, അതല്ലെങ്കിൽ രാഹുൽ ആയിക്കോട്ടെ പ്രിയങ്ക ആയിക്കോട്ടെ, ഈ ഗണ്ഡികളടക്കമുള്ള ഇവരെന്താണ് ഇന്ന് ഈ നാടിന് വേണ്ടി സംഭാവന ചെയ്തിട്ടുള്ളത്?